കാട്ടുനെല്ലിക്ക വെക്കുന്നുണ്ട്. എത്ര പൈസ?
50.
നമ്മൾ പോകുന്ന റൂട്ടിലേക്ക് കുറച്ച് ആൾക്കാരും കൂടി ഉണ്ട് ഗോപാൽസ്വാമിയിലേക്ക്. അപ്പൊ നമുക്ക് അവിടെ കാണാം.
നമ്മളെ മെയിൻ സബ്സ്ക്രൈബറാണ് ഞങ്ങള്.
ഓക്കെ.
റീൽസിലൊക്കെ കാണുന്ന ഒരു റോഡ് കണ്ടോ?
ഇതാ ഇതാ നല്ല കോടയാണ്.
ആ ഈ റോഡ്
താഴെ നല്ല വെയിലുണ്ടായതല്ലേ?
താഴെ വെയിലാണ്, മുകളിലെത്തുമ്പോൾ ഫുള്ള്.
താഴെ വെയിലാണ്, മുകളിലെത്തുമ്പോ ഫുൾ ക്ലൈമറ്റ് ഫുള്ള് മാറി.
അപ്പൊ നമ്മൾ മുത്തങ്ങ മുതൽ ആനനെ നോക്കുന്ന നിങ്ങളെ കണ്ടിട്ടോ? റീൽസിലെ കണ്ടിട്ടോ ഇവിടെ ഒരു ആന വന്ന് നിൽക്കുന്നത്? പക്ഷെ ആനയൊന്നും വന്നിട്ടില്ല കേട്ടോ.
ഗൈസ്, അപ്പൊ നമ്മള് അമ്പലത്തിന്റെ ഉള്ളിലെല്ലാം കയറി അല്ലേ?
അതെ അതെ, നമ്മളിപ്പോ ഇനി ഭക്തിമാർഗമാണ് കേട്ടോ.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് പോകുന്നത് എടാ എവിടെയാണ്?
നമ്മൾ പോകുന്നത് എന്താണ്, Karnataka യിലെ gundalpet അറിയാമോ നിനക്കറിയാമോ? ആ gundalpet അറിയാം.
gundalpet
അപ്പോൾ അവിടെ ഒരു ഗോപാൽസ്വാമി ഹിൽസ് അറിയില്ലേ? ആ അതന്നെ.
ഗോപാൽസ്വാമി ഹിൽസിലേക്കാണ് പോകുന്നത്. ഇതെന്റെ കൂട്ടുകാരനാണ്, നമ്മൾ എറണാകുളത്ത് ഒരുമിച്ച് വർക്ക് ചെയ്തതാണ്.
ആ ഓക്കെ. പോകുന്ന വഴിക്ക് ആനയുണ്ട്, ആന ആന ആനനെ കാണിച്ചു കേട്ടോ.
അപ്പോൾ നമുക്ക് ആനേനെയും പുലിനെല്ലാം കാണാം. ഓക്കെ
ഓക്കെ ബൈ.
ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ മുത്തങ്ങ ഫോറസ്റ്റ് കയറിയിട്ടില്ല അല്ലേ?
മുത്തങ്ങ എത്തി, മുത്തങ്ങ എത്തി.
മുത്തങ്ങ എത്തിയിട്ടുണ്ട്, Karnataka എത്തിയിട്ടുണ്ട്.
Karnataka എത്തി. അതെ. ആ
അപ്പോൾ നമുക്കിനി ഇവിടുത്തെ കുറച്ച് കാഴ്ചകളെല്ലാം ഒന്ന് കാണാം. നല്ല കിടിലൻ കാഴ്ച. ചിലപ്പോൾ ഭാഗ്യം ഉണ്ടെങ്കിൽ ചിലപ്പം ഇതുണ്ടാവും, ആന, മുയല്
ആന ഉണ്ടാവും, മുയലുണ്ടാവും, കാട്ടിയുണ്ടാവും, കാട്ടിയും കടുവയൊക്കെ ഉണ്ടാവും കേട്ടോ.
നോക്കാം.
എല്ലാത്തിനും നമുക്ക് കാണിച്ചു തരാം.
ആ കൊരങ്ങന്മാരുണ്ട്.
ഓക്കെ.
വാ. ആന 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 ആന. കാട്ടുനെല്ലിക്ക വെക്കുന്നുണ്ട്. എത്ര പൈസ?
50.
ഗൂഗിൾ പേ ഉണ്ടോ?
ഇല്ല.
വേണോ നിനക്ക്?
ആ ഒരു കവർ വാങ്ങിക്കാം. അപ്പോൾ ഞാൻ ഒരു കവർ നെല്ലിക്ക വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പോൾ Karnataka ഫോറസ്റ്റിലേക്ക് കയറാൻ പോകുന്നത് അല്ലടാ?
അതെ അതെ അതെ.
അപ്പോൾ ഇവിടെ എത്രയാണ്?
നമ്മളിവിടെ ഒരു 20 രൂപ വരെ ഒരു ഫോറസ്റ്റിലൊക്കെയാണ് ചാർജ്.
ഇവിടെ ഫോറസ്റ്റിൻ്റെ ഒരു ഫീസ് ഉണ്ട് 20 രൂപ. അപ്പോൾ ഇവിടെ 20 കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ കയറുന്നത് Karnataka ഫോറസ്റ്റിലേക്കാണ്. നമ്മളിപ്പോൾ ഉള്ളത് ഗുണ്ടൽപേട്ടിലാണ്.
അതെ അതെ, gundalpet എത്തിട്ടോ. അതെ അതെ അതെ.
ഗുണ്ടൽപേട്ടിലാണ്. അപ്പോൾ ഇവിടെ ഒന്ന് സൂര്യാന്തില്ലേ?
സൂര്യകാന്തി, സൂര്യകാന്തിയുടെ സീസൺ കഴിഞ്ഞിട്ടോ.
ഒന്ന് കണ്ടിട്ടില്ല.
ആ പുള്ളിക്കാരൻ 25 രൂപ കൊടുക്കണം.
അന്നേതോ സ്ഥലം ഏതാ?
പൈസ കൊടുക്കണം.
പൈസ കൊടുക്കണം, ഉള്ളിൽ കയറാൻ പൈസ കൊടുക്കണം, ഒരാൾക്ക് 20.
ആ പുള്ളിക്കാരന് പൈസ കൊടുക്കണം. സൂര്യൻ
വിരിയുന്ന സൂര്യാന്തി ഉണ്ട്. വാ വാ വാ, വിരിയുന്ന സൂര്യാന്തി കാണിച്ചുതരാം. ഇവിടെ പുതിയത് വിരിയുന്നത്. മലപ്പുറത്തുനിന്ന് കുറച്ച് ടീമിനെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഹായ് പറഞ്ഞോ. ഓക്കെ, നേരത്തേക്ക് പോകുന്നത്
ഗോപാലസ്വാമി.
ഗോപാൽ സ്വാമി. നമ്മളങ്ങോട്ടേക്ക് തന്നെ. അപ്പൊ നമ്മൾ പോകുന്ന റൂട്ടിലേക്ക് കുറച്ച് ആൾക്കാരും കൂടി ഉണ്ട് ഗോപാൽ സ്വാമിയിലേക്ക്. അപ്പൊ നമുക്ക് അവിടെ കാണാം. ഓക്കെ,
അതെ അതെ, ജോജിക്ക് ചായ വേണം. അപ്പൊ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ചായക്കട ഉണ്ട്.
KL10
അതെ, KL 10 ചായക്കട ഉണ്ട് കേട്ടോ.
ചായ കുടിക്കാൻ വന്നിട്ടല്ലേ?
നല്ല നല്ല കിടിലൻ ചായയാണ്. ഞങ്ങൾ Karnataka, മൈസൂർ, ബാംഗ്ലൂരൊക്കെ പോകുമ്പോൾ സ്ഥിരം ചായ കുടിക്കുന്ന കട കേട്ടോ.
സ്ഥിരം ചായ കുടിക്കുന്ന കടയാണ്.
അതെ അതെ.
ഓക്കെ.
അല്ല, അപ്പോൾ ഇവിടെ വന്ന് ചായ കുടിക്കാം. ചായ കുടിച്ചിട്ട് നോക്കാം കേട്ടോ, അടിപൊളി ചായ.
ഇപ്പൊ നമ്മള് gundalpet ടൗണിലെത്തിയാണ്. ഇനി നമുക്ക് എങ്ങോട്ടാ പോകേണ്ടത്?
gundalpet നിന്ന് നമ്മൾ റൈറ്റ് പോകണം. ആ ആ റൈറ്റിലേക്ക് പോകണം.
റൈറ്റ് ലെഫ്റ്റ് അല്ലേ? അല്ല, ലെഫ്റ്റിലേക്കല്ല, റൈറ്റിലേക്ക്. റൈറ്റിലേക്ക് ഏതോ റൂട്ട് വരുമോ?
റൈറ്റിലേക്കാണ് ഊട്ടി റൂട്ട്.
Ooty route.
ആ ഗുണ്ടൽ മുത്തങ്ങ ആ ബത്തേരി വഴി വരുന്നവരെല്ലാം ലെഫ്റ്റ് പോകണം.
ലെഫ്റ്റ് ലെഫ്റ്റ് റൈറ്റാ?
അല്ല, റൈറ്റ് പോകണം.
സോറി, റൈറ്റ് പോകണം.
ആ ലെഫ്റ്റ് പോയാൽ മൈസൂർ അവിടെ എത്തും.
ലെഫ്റ്റ് അങ്ങോട്ടേക്ക് പോകുന്നത് മൈസൂർ റോഡ്.
മൈസൂറുള്ള റൂട്ട്, മൈസൂർ.
ഓക്കെ ഓക്കെ, ശരി. നമുക്ക് പോകേണ്ടത് റൈറ്റാണ്.
അപ്പോൾ നമ്മൾ gundalpettu നിന്ന് ഒരു 10 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ തന്നെ നമുക്കിവിടെ ഒരു കവാടം കാണാം.
ആ,
Welcome to himavad gopalaswamy hills.
അതൊന്ന് കാണിച്ചു കൊടുക്കട്ടെ ഒരു മിനിറ്റ്.
അതൊന്ന് കാണിക്കാം. നമ്മളിപ്പോൾ gundalpettu നിന്ന് ഒരു 10 കിലോമീറ്റർ വന്നാൽ നമുക്ക് കവാടം കാണാം.
ഈ കവാടം. ആ,
കവാടത്തിൽ നിന്ന് ഇവിടെ എത്തുമ്പം നമ്മളിവിടുന്ന് റൈറ്റ് പോകണം. ഓക്കെ, ആ ഇത് അവിടെ ഒരു കവാടം, അത് കാണിച്ചു കൊടുക്ക്.
റൈറ്റ് പോകണം. അതെ അതെ, ഈ കവാടം. ആ,
ആ ഈ കവാടത്തിൽ നിന്നാണ് നമ്മൾ റൈറ്റ് കയറി പോവുക.
റൈറ്റ് കയറി പോകണ്ട.
ആഹാ.
ഓക്കെ.
ഇപ്പോൾ ഇത് കണ്ടോ, ഈ റോഡ് കണ്ടോ? നമ്മളിത് റീൽസിലൊക്കെ കാണുന്ന ഒരു റോഡ് കണ്ടോ?
ഇതാ ഇതാണ് റീൽസ് ഉണ്ടായിരുന്നത്.
ആ ഈ റോഡ്, ആ റീൽസിലൊക്കെ ഒരുപാട് റീൽസിലും വീഡിയോസിലൊക്കെ കാണുന്ന ഒരു റോഡാണ്.
ആ, നല്ല വ്യൂ ആണല്ലേ?
കണ്ടോ, നല്ല നല്ല നല്ലൊരു വ്യൂ ആണ് ഇവിടെ.
അത് കറക്റ്റാണ് കേട്ടോ, നല്ല വ്യൂ ആ. നല്ല മലയെല്ലായിട്ട്. ഇതാണ് മെയിനായിട്ട് റീൽസിൽ വരുന്നല്ലേ
ആ ഇതാണ് മെയിനായിട്ട് ഈ റോഡ് ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും റീൽസിലൊക്കെ.
ഒരുപാട്. ആ, സെറ്റാണ്. അപ്പോൾ നമ്മളിതാ കാറ് സൈഡാക്കിയിട്ടുള്ളത്. ഇനി ഇവിടുന്ന് അവിടെ കുറേ പോകണ്ടാവോ?
ഇനി കുറച്ചൊരു 2 കിലോമീറ്റർ പോയാൽ നമ്മളവിടെ എത്തി.
നമ്മളെവിടെ എത്തി? അവിടുന്ന് ബസ്സിന് പോകണം.
അവിടുന്ന് ബസ്സിന് പോകണം, ബസ്സിന് പോകണം, ബസ്സിന് പോകണം.
ബസ്സിന് പോകണല്ലേ? ഓക്കെ.
അപ്പോൾ നമ്മളിപ്പോൾ അവിടെ പാർക്കിങ്ങിലെത്തി. പാർക്കിങ്ങിൽ അപ്പോൾ പാർക്കിങ്ങിൽ നമ്മൾ 60 രൂപ പാർക്കിംഗ് വേണം.
ആ,
അപ്പോൾ അവിടെ ക്യാഷ് മാത്രമേ എടുക്കുള്ളൂ കേട്ടോ, ഗൂഗിൾ പേ കാര്യങ്ങളൊന്നും ഇടൂല.
പാർക്കിങ്ങിന് കൊടുക്കണം. ഗൂഗിൾ പേ ഉണ്ടല്ലോ. പിന്നെ ബസ്സിന് ഇവിടുന്ന് പോകണ്ടല്ലേ?
ആ ബസ്സിന് അപ്പ് ആൻഡ് ഡൗൺ ഒരാൾക്ക് 70 രൂപയാണ്.
ഇവിടുന്ന് നമ്മളെ വണ്ടി മുകളിലേക്ക് കയറ്റൂല. നമ്മൾ ഇവിടുന്ന് KSRTCക്ക് വേണം പോകാൻ.
നമ്മളെ വണ്ടി കയറ്റില്ല, ഇല്ലില്ല. ആ Karnataka ന്റെ വണ്ടി മാത്രമേ വിടുള്ളൂ.
പിന്നെ പ്രത്യേകം KSRTCയിൽ മറ്റേ ഗൂഗിൾ പേ ഇല്ല, ക്യാഷ് മാത്രമേ ഉള്ളൂ. ഓക്കെ.
അപ്പോൾ അപ്പ് ആൻഡ് ഡൗൺ ഒരാൾക്ക് 70 രൂപ.
70 രൂപ ഒരാൾക്ക് അപ്പ് ആൻഡ് ഡൗൺ 70 രൂപ ചാർജ് വരുന്നത്.
ഓക്കെ, അപ്പോൾ കയറുമ്പോൾ അവിടെ നിന്ന് തന്നെ നമുക്ക് ടിക്കറ്റ് എടുക്കാം. ഇവിടുന്ന് തന്നെ ടിക്കറ്റ് കൗണ്ടറുണ്ട്.
കൗണ്ടർ ഉണ്ട്. ഓക്കെ ഓക്കെ
ആ അവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് പോവാം.
ഓക്കെ. അപ്പോൾ ഇതാണ് എൻട്രൻസ് വരുന്നല്ലേ? ഇവിടെ നിന്നാണ് നമുക്ക് ബസ് കയറേണ്ടത്. ഇതാണ് ഗോപാൽസ്വാമി ഹിൽസിലേക്കുള്ള മെയിൻ എൻട്രൻസ്. അപ്പം ഇവിടെ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് പോകാൻ. ഒരാൾക്ക് 70 രൂപ അല്ലേ?
2%, 2%.
ഇപ്പോൾ ബസ്സിൽ നല്ല ആളുണ്ട്. നമ്മൾ ബസ് കയറിയിട്ടുണ്ട്.
ബസ് കയറട്ടോ.
എത്ര കിലോമീറ്റർ പോകും?
ഇവിടുന്ന് ഒരു 15 മിനിറ്റ്. ആ 15 മിനിറ്റ്.
15 മിനിറ്റ് പോകണുണ്ടോ?
അതെ അതെ.
ഇനി കുറച്ച് വ്യൂ എല്ലാം കാണിച്ചു തരാം.
നമ്മളിവിടെ ബസ്സിൽ വന്നിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഇറങ്ങിയിട്ടുണ്ട്.
അപ്പൊ നല്ല നല്ല തണുപ്പുണ്ട്.
കിടില കോടയെല്ലാം ഉണ്ട് കേട്ടോ. നല്ല തണുപ്പാണ്. മുകളില് നല്ല കോടയാണ്, താഴെ നല്ല വെയിലുണ്ടായതല്ലേ?
താഴെ വെയിലാണ്, മുകളിലെത്തുമ്പോൾ ഫുള്ള്
താഴെ വെയിലാണ്, മുകളിലെത്തുമ്പോൾ ഫുൾ ക്ലൈമറ്റ് ഫുള്ള് മാറി, ഫുൾ സെറ്റാണ്, ഒരു രക്ഷയില്ല.
ഒരുപാട് സഞ്ചാരികളൊക്കെ ഉണ്ട്, യാത്രക്കാർ ഒരുപാട്.
ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്, വേറെ തന്നെ ഒരു വൈബാ. നമ്മളിനി മുകളിലേക്ക് പോകുന്നു. അത് അമ്പലത്തിന്റെ എൻട്രൻസ് വരുന്നത്. ഇപ്പൊ നമ്മളിപ്പോ മുകളിലേക്ക് കയറി പോകുന്നു. തണുപ്പുണ്ടല്ലേ?
നല്ല തണുപ്പുണ്ട്.
നല്ല തണുപ്പാണ്. താഴെ ഫുള്ള് വെയിലും മുകളിൽ ഫുള്ള് കോടയും, അങ്ങനത്തെ ഒരു സെറ്റപ്പാ. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഫുള്ള് കോടയാണ് കേട്ടോ. അല്ല ജീവനെ, കോടയല്ലേ?
കോടയാണ് കോടയാണ് കോടയാണ്, നല്ല തണുപ്പുണ്ട് അല്ലേ?
തണുപ്പാ തണുപ്പാണ്.
ഒരുപാട് സഞ്ചാരികളൊക്കെ യാത്രക്കാരൊക്കെ വന്നിട്ടുണ്ട്. അല്ല, ഒരുപാട് യാത്രക്കാരല്ലോ, എന്താണ് തീർത്ഥാടകർ.
തീർത്ഥാടകർ.
അതെ അതെ അതെ.
ആ
അപ്പൊ നമ്മൾ മുത്തങ്ങ മുതൽ ആനനെ നോക്കുന്ന നിങ്ങളെ കണ്ടിട്ടോ? റീൽസിലെ കണ്ടിട്ടോ ഇവിടെ ഒരു ആന വന്ന് നിൽക്കുന്നത്? പക്ഷെ ആനയൊന്നും വന്നിട്ടില്ല കേട്ടോ. ആന വരുമോ നോക്കാം നമുക്ക്, അല്ലേ?
ആനയില്ല, ജ്യോതിയില്ല.
ആന എവിടെ വരൂടാ? കണ്ടിട്ടില്ല. ആന കുളിക്കുന്ന കുളം കണ്ടോ? അത് ആന കുളിക്കുന്ന കുളം കണ്ടോ? കണ്ടോ
ആ ആനന്റെ അതൊരു സൂമിടാം. ആ ആന വരുന്ന വഴി അത്.
കണ്ടോ ആന വരുന്ന വഴി കണ്ടോ നീ? ആന വെള്ളം കുടിക്കുന്ന കുളം അത്.
ആ അമ്പലത്തിന്റെ മെയിൻ ആയിട്ടുള്ള എൻട്രൻസ്. ഉള്ളിൽ ക്യാമറ എല്ലാം ഉണ്ടോ?
കുഴപ്പമില്ല, ഉള്ളിലെടുക്കാൻ ഉള്ളിലെടുക്കാം.
ഗൈസ്, അപ്പോൾ നമ്മൾ അമ്പലത്തിന്റെ ഉള്ളിലെല്ലാം കയറി അല്ലേ?
അതെ അതെ, നമ്മളിപ്പോ ഇനി ഭക്തിമാർഗമാണ് കേട്ടോ.
ഭക്തിമാർഗം. അതെ.
അതെ അതെ. ജോജി അവിടെ മറ്റേ അന്നദാനത്തിന് കാശൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഭക്തിമാർഗമാണ് കണ്ടോ.
പോയാടാ.
താഴോട്ട് നല്ല നല്ല വ്യൂ ഒക്കെയാണ് കേട്ടോ. അടുത്ത ബസ് വന്നിട്ടുണ്ട് താഴോട്ട് പോകാനുള്ള.
ഇത് അടുത്ത ബസ് നമുക്ക് പോകേണ്ടത്. ഇപ്പോൾ നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. ഇനിയിപ്പം ബസ്സിനല്ലേ, ബസ്സിന് താഴെ പോയിട്ട് വേണം, അവിടുന്ന് കാർ എടുത്തിട്ട് വേണം പോവാൻ.
ഓക്കെ, ഇനിയിപ്പോൾ തിരിച്ചു പോകണം. ബസ് ഉണ്ട്, ബസ് വരണം കേട്ടോ.
ഓക്കെ.
നമുക്ക് തിരിച്ചു പോകാനുള്ള വണ്ടി വന്നിട്ടുണ്ട്. ജോജി പോണ്ടേ നമ്മൾ?
ഓ ഗൈസ്, അങ്ങനെ മാനന്തവാടി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇനി കണ്ണൂരേക്കാണ്.
ഓക്കെ,
ഇവിടുന്ന് KSRTCക്ക് കണ്ണൂരേക്ക് പോകും, ഇവൻ വീട്ടിലേക്കും.
അതെ അതെ. ആ, അപ്പോൾ നമ്മൾ അടുത്ത ട്രിപ്പിൽ കാണാം.
പിന്നെ ഇനി എന്താ പറയണ്ടെങ്കിൽ അടുത്ത ട്രിപ്പ് കാണാം. അപ്പോൾ ഓക്കെ, അടുത്ത നമുക്ക് എവിടെയെങ്കിലും പ്ലാൻ ആക്കാം.
അടുത്ത ട്രിപ്പ് എങ്ങോട്ടാ ജോജി? Okay okay.
Okay, bye.